ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ഉമ്മാൻ്റെ വിസ റിന്യൂവൽ ചെയ്യാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ബസ്സിൽ പോകുന്നത്. ഇതുവരെ ഞങ്ങൾ പോയത് ബൈ കാറായിരുന്നു, ഹസ്ബൻഡിൻ്റെ കാറിൽ. പക്ഷേ ഇപ്രാവശ്യം കാറില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പോണത് ബൈക്ക് ബസ്സിലാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇതുവരെയൊക്കെ നമ്മൾ പോയത് കാറായത് കൊണ്ട് രണ്ട് ഡിഫറൻസ് തന്നെ. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ നിർത്താം, ഓരോ സ്ഥലങ്ങളെ കണ്ട് എൻജോയ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നത്. പക്ഷെ ബസ്സിൽ എങ്ങനെയെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ്സാണ് കേട്ടത്. അപ്പോൾ എനിക്ക് ഓൾറെഡി വിസ ഉണ്ടായതുകൊണ്ട് എനിക്ക് വിസൻ്റെ ആവശ്യമില്ല, ഉമ്മാക്കും മാത്രമാണ്. അപ്പം പോയിട്ട് എങ്ങനെയുണ്ട് ഇവരുടെ ഇത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമ്മുടെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബാ ബസ് നിർത്തിയതിൻ്റെ ബാക്കിൽ ചെറിയ ടീ കട ഉണ്ട്. ഞാൻ ചെറിയ നാരങ്ങൻ്റെ പീസ് വാങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ബസ്സിൽ നിന്ന് വോമിറ്റ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. ചെറിയൊരു ചെറുനാരങ്ങൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാനാട്ടോ.
ഈ വണ്ടിയിലാണ് കേട്ടോ. ഇതാണ് വണ്ടി, അതല്ല ഇതാണ് നമ്മളെ വണ്ടി. ഇപ്പോൾ വന്ന് ലാൻഡായിട്ടുണ്ട്, ഇതിലാണ് പോണത്. ഇതാണ് നമ്മളെ ബസ്. നല്ല സീറ്റ് കംഫർട്ടബിൾ ആട്ടോ. ഇത്രയും പേരാണ് നമ്മളെ ഈ ബസ്സിൽ കൊണ്ടുപോകുന്നത്.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി സീറ്റൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പം സീറ്റൊക്കെ നല്ല കംഫർട്ടാണ് കേട്ടോ.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദൈറ കഴിഞ്ഞു.
അങ്ങനെ നമ്മളെ ദുബായിൽ നിന്ന് നമ്മൾ എക്സിറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒമാനിൽ എൻട്രി ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം വേഗം ഫാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അധികം തിരക്കും തിക്കൊന്നുമില്ല. അപ്പോൾ വേഗം ഫാസ്റ്റ് തന്നെ നമ്മളിതിന് വേഗം വിസ അടിച്ച് തന്നിട്ടുണ്ട്, എക്സിറ്റ് അടിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ ഒമാൻ ബോർഡർ കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ ഒമാനിൽ എത്തിയിട്ടുണ്ട്. ബോർഡറൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ ബോർഡർ കഴിഞ്ഞ് ഇനി ഇന്ന് വിസ വന്നാൽ, ഉമ്മാൻ്റെ വിസ എന്ന് വന്നാൽ നമുക്ക് നാളെ ഇവിടുന്ന് എക്സിറ്റ് ആവാം. അപ്പോൾ നമ്മളെ ഹോട്ടലാണ് ഇപ്പോൾ ഇത്. ഇവിടെയാണ് ഇപ്പോൾ നമ്മളിന്ന് സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ പന്ത്രണ്ടര ആയി. ഇപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ നല്ലൊരു ഹോട്ടൽ നോക്കി നടക്കുക കേട്ടോ. അടുത്തൊരു നല്ലൊരു മലയാളി ഹോട്ടലുണ്ട് പറഞ്ഞിട്ട് അപ്പോൾ ഒന്ന് നോക്കിയിട്ട് വരാം. നമ്മളെ റൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ റെസ്റ്റോറൻറ്റുള്ള ഒരു മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് കേട്ടോ. ചൂടോട് കൂടി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണുള്ളൂ. നേരെ ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടല്ലേ ഉള്ളൂ. ബിരിയാണി ദമ്മിടണുള്ളൂ. അപ്പോൾ വാങ്ങിയിട്ട് നമുക്ക് പോവാം.
ഹലോ ഗായ്സ്, അപ്പം നമ്മളെ വിസ, ഉമ്മാൻ്റെ വിസ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി താഴെ നമ്മൾ റിസപ്ഷനിൽ പോയേണ്ട എന്ത് ചെയ്യണം, ബസ്സിൻ്റെ സീറ്റ് അവൈലബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് പോകാം. ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് ബസ് പോയി. ഇനി ലാസ്റ്റ് ഫൈനൽ ബസ് ഉള്ളത് പറഞ്ഞാൽ ത്രീ ഓ ക്ലോക്ക് ആണ്. അപ്പോൾ അതിൽ നമുക്ക് സീറ്റ് കിട്ടിയാൽ മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എക്സിറ്റ് ആവാൻ പറ്റുള്ളൂ. അപ്പം അതുണ്ടോയെന്ന് ഞാൻ പോയി നോക്കണം. ഞാൻ നമുക്ക് എന്ത് ചെയ്യും, നേരെ ബസ് സീറ്റ് അവൈലബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സീറ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യുക, ഒമാൻ കൽബ ബോർഡർ ക്രോസ് ചെയ്യുക, നേരെ വീട്ടിലെത്തുക. അത്രയേ ഉള്ളൂ പരിപാടി എന്ന് പറയാം. പക്ഷേ ചെറിയൊരു പ്രോസസ്സിങ് കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ചെറുങ്ങനെ ഡിലേ ആവുന്നുണ്ട്. എന്നാലും ഓക്കെ, ഇൻഷാ അള്ളാ. ഏതായാലും നമ്മളെ സീറ്റ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യട്ടെ.
അങ്ങനെ നമ്മളെ വിസ വന്നു, ബസ്സിൽ സീറ്റും കിട്ടി.
യു എ റെസിഡൻസ് ആയതുകൊണ്ട് ഞാൻ പ്രയോറിറ്റി കിട്ടിട്ടോ. അങ്ങനെ ഞങ്ങൾ ഉമ്മാനായിട്ട് തിരിച്ച് ബസ്സിൽ കയറിയാണ് ദുബായിലേക്ക് പോവുകയാണ്. എപ്പടി ഇരുന്നെങ്കെ
நல்லா இருந்தது. ஆனால் இப்போ உட்காரும்போது குளிரில் உட்காந்துருக்கு, ஐஸ் கட்டியில்.
റൂം എപ്പടി ഇരുന്ന്?
ரூமெல்லாம் நல்லா, மெத்தெல்லாம் நல்லா இருந்தது.
മെത്ത நல்லா இருக்கும் എനിക്ക്. പക്ഷേ നല്ലതുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ടൈമിങ് is very important എന്നറിയില്ല, ടൈം ഒരുപാട് വേസ്റ്റായി പോയി. പക്ഷെ ഓൺ കാറുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അതിൽ പോരണതാണ്. ഏതായാലും നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞു. ഇനി നേരെ എന്ത് ചെയ്യാം, ദുബായ് ഒമാൻ എക്സിറ്റ് അടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദുബായിലേക്ക്. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ വണ്ടി എടുക്കാന്ന് പറഞ്ഞാൽ five four thirty five ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ വണ്ടി എടുക്കും. അത് കഴിഞ്ഞാൽ നൈറ്റ് മിഡ് നൈറ്റ് കഴിക്കാൻ നമ്മൾ എന്തായാലും ദുബായിലെത്തും. അങ്ങനെ നമ്മൾ ദുബായിലേക്ക് എൻട്രി ആവാൻ പോവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെയുള്ള ചെക്കിങ്ങും എൻട്രി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പാസ്പോർട്ടിൽ സ്റ്റാമ്പൊക്കെ ചെയ്തു. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആകെയുള്ള ഇതെന്താ വെച്ചാൽ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ പറഞ്ഞാൽ ക്ലീൻ ആൻഡ് നീറ്റല്ലായിരുന്നു. പിന്നെ അന്ന് വൈഫൈൻ്റെ ഭയങ്കര ഇഷ്യൂ, അങ്ങനത്തെ ചെറിയ ചെറിയ ഇതുണ്ടായിരുന്നു. പക്ഷെ പിന്നെ അല്ലാത്തതൊക്കെ പറഞ്ഞാൽ നല്ല ഏരിയ, ഒമാൻ പറഞ്ഞാൽ നല്ലൊരു ഏരിയ ആണല്ലോ, നല്ലൊരു സ്ഥലം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ബസ്സിൽ പോയപ്പം. പക്ഷേ ഒരുപാട് ടൈമിങ് വേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങളെ ഗോൾഡ് സൂക്കിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം നല്ല രീതിയിൽ ഹയറായി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് ഡേ ഞാൻ വരാം. അതുവരേക്കും good night and take care.